നമസ്കാരം. ഞാൻ നിൽക്കുന്നത് ഇസ്രായേലിലായതുകൊണ്ടും ഇസ്രായേൽ മലയാളികളുമായും നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്ന കാൻഡിഡേറ്റ്സുമായിട്ടും നിരന്തരം സംസാരിക്കുവാനും സംവദിക്കുവാനും ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നത് കൊണ്ട് എൻ്റെ സംസാര വിഷയം ഇന്ന് 2026-ലെ ആദ്യ സബ്ജക്റ്റ് എന്ന് പറയുന്നത് തന്നെ തോറ്റുപോയ ഇസ്രയേൽ മലയാളികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? 6-7 വർഷം കാത്ത് സ്വരൂപിച്ച് വെച്ച പൈസ നാളകളിൽ ഒരു ഹ്യൂജ് എമൗണ്ടായി കിട്ടുമെന്നോർത്ത് ഏതെങ്കിലും അറിയാത്ത വ്യക്തിയുടെ കോണ്ടാക്ട് നമ്പറിലെ ഒരു കൂട്ടായ്മയിൽ എന്തൊക്കെയോ ഒരു പേരിൽ, അത് ചിട്ടി ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്ത് കാര്യമായിക്കോട്ടെ, അതിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ഒരു നാൾ ആ വ്യക്തി ഇവിടെ നിന്ന് മുങ്ങി എന്ന വാർത്ത കേട്ടപ്പോൾ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ഒരായുസിൻ്റെ മുഴുവൻ സമ്പാദ്യം അവന് കൊടുത്തിട്ട് അവള് കൊടുത്തിട്ട് സീറോ ബാലൻസിൽ നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നിട്ടുള്ള ഇസ്രയേൽ മലയാളികൾ. വരവും ചെലവും ഒന്നും എഴുതി വെക്കാതെ കിട്ടുന്ന പൈസ മുഴുവൻ നാട്ടിലേക്ക് അയച്ചു കൊടുത്തുകൊണ്ട് തിരിച്ച് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ചെന്ന് കഴിയുമ്പോൾ പടിയടച്ച് പിണ്ടം വെച്ചിട്ടുള്ള പ്രവാസ ജീവിത കഥകൾ കേട്ടപ്പോൾ 10-15 കൊല്ലത്തെ കഷ്ടപ്പാടുകൾ മുഴുവൻ സ്വന്തമായിട്ടൊരു പേഴ്സണൽ അക്കൗണ്ടിൽ ഒരു രൂപ പോലും കരുതാതെ നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ 15 വർഷം ഇസ്രായേൽ മണ്ണിൽ നിന്നതിൻ്റെ ബഹുമാനവും സ്നേഹവും മക്കളും ഭർത്താവും ഭാര്യയും നൽകുമെന്നോർത്ത് നാട്ടിൽ ചെന്നപ്പോൾ പടിയടച്ച് പിണ്ടം വെച്ച് അനാഥാലയങ്ങളിലേക്ക് പോകേണ്ടി വന്നിട്ടുള്ള കുറച്ച് പ്രവാസികളുടെ കഥ കൂടി ആഡ് ചെയ്യുമ്പോൾ വരവ് ചെലവ് കണക്കുകളെക്കുറിച്ച് കൃത്യമായിട്ട് വീട്ടിലുള്ള ഒരാളെങ്കിലും അറിഞ്ഞിരിക്കണം എന്നുള്ള ചെറിയ കോമൺ സെൻസ് പോലും ജീവിതത്തിൽ ഫോളോ അപ്പ് ചെയ്യാത്തവർ ഒരു നാളൊരു അസുഖം വന്നോ അല്ലെങ്കിൽ മരണപ്പെട്ട് കഴിയുമ്പോഴോ അവനോ അവളോ പ്രവാസ ജീവിതത്തിൽ എവിടൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ ചിട്ടിയിൽ ചേർന്നിട്ടുണ്ട്, ഏതൊക്കെ സാമ്പത്തികമായ കാര്യങ്ങളിൽ കൊടുത്തിട്ടുണ്ട്, എത്ര പേർക്ക് കടം കൊടുത്തിട്ടുണ്ട്, എത്ര ബാലൻസ് ഉണ്ട്, എത്ര ഇസ്രായേലിൽ നിന്ന് കിട്ടാനുണ്ട് എന്നുപോലും അറിയാതെ ജീവിതം അവസാനിപ്പിച്ചവരും ആയുസ് നഷ്ടമായവരുടെയും കുറച്ചുപേരുടെ തോറ്റ കഥ. ലക്ഷങ്ങൾ മുടക്കി വരികയും എന്നാൽ പ്രവാസ ജീവിതത്തിൻ്റെ ത്യാഗം പൂർണ്ണമായി സഹിക്കാൻ പറ്റാതെ ഒന്നോ രണ്ടോ മാസം കൊണ്ട് തിരികെ പോകേണ്ടി വന്നിട്ടുള്ള ഇസ്രായേൽ മലയാളികളുടെ തോറ്റ കഥ. ഒപ്പം ശരിയായ ബന്ധങ്ങൾക്കപ്പുറം ഏതൊക്കെയോ ബന്ധങ്ങളിൽ ആ ബന്ധം ബന്ധനങ്ങളാകുമ്പോൾ അതിൻ്റെ പേരിലുണ്ടാകാവുന്ന പ്രഷർ സഹിക്കാതെ വയ്യാതെ വന്ന് ഒരു കയറിലോ ഒരു തുണിയിലോ ഒരു ഗുളികയിലോ കുറച്ച് വിഷത്തിലോ ജീവിതം അവസാനിപ്പിച്ചിട്ടുള്ള ഇസ്രായേൽ മലയാളികളുടെ കഥ. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് ചിന്തിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഇസ്രായേലിലേക്ക് കടന്നു വരുന്ന കാൻഡിഡേറ്റ്സിനോടാണ്. ആരും വന്നോട്ടെ, പക്ഷേ ഇവിടെ വന്ന ആദ്യ ദിവസം മുതൽ ഇവിടെ നിൽക്കുന്ന അവസാന നിമിഷം വരെ നിങ്ങൾ നാട്ടിലോട്ട് ചെയ്യുന്ന കോൾ, അത് പപ്പയായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, സഹോദരിമാരെ ആയിക്കോട്ടെ, സഹോദരങ്ങളെ ആയിക്കോട്ടെ, കുഞ്ഞുങ്ങളെ ആയിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, ഭർത്താവിനെ ആയിക്കോട്ടെ, ഒരാളെയെങ്കിലും, ഒരൊറ്റ ഒരാളെയെങ്കിലും നിങ്ങളുടെ കണക്കുകൾ, വരവുകൾ, ചെലവുകൾ, നിങ്ങൾ ആർക്കൊക്കെ എന്തൊക്കെ കൊടുത്തു. ചിലപ്പോൾ കൂട്ടുകാർക്കൊക്കെ അത്യാവശ്യം 1 ലക്ഷം രൂപ കടം കൊടുക്കും, ചിലപ്പോൾ നമ്മുടെ സ്വർണം ഒന്ന് പണയം വെക്കാൻ കൊടുക്കും, ഇമ്മീഡിയറ്റായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സാമ്പത്തിക വിനിമയങ്ങളിൽ ഏർപ്പെടേണ്ടി വരും. അത് കൃത്യമായിട്ട് നമ്മുടെ വീട്ടിലുള്ളവർ അറിഞ്ഞിരിക്കണം. എല്ലാ ദിവസവും നിർബന്ധമായിട്ടും ഭാര്യ ഇവിടെ ജോലിയാണെങ്കിൽ നാട്ടിൽ ഭർത്താവ് ചോദിക്കണം, സഹോദരങ്ങൾ ചോദിക്കണം, എഴുതി വെക്കണം, എൻ്റെ വരവിത്ര, എൻ്റെ ചെലവിത്ര എന്ന്. കാരണം എനിക്കറിയാം, ചെറുപ്പകാലം മുതൽ ഞാൻ കണ്ടിട്ടുള്ളത് പ്രവാസ ജീവിതത്തിലേക്ക് പോയിട്ട് ഒരു പെട്ടിയിൽ തിരിച്ചു വരുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയെ തിരിച്ചു വന്നു കഴിയുമ്പോൾ എന്തൊക്കെ സമ്പാദിച്ചു, എന്തൊക്കെയാണ്, ആയുസിനെക്കാട്ടിൽ വലുതായിട്ടൊന്നുമില്ല, ജീവൻ നഷ്ടപ്പെട്ടു എങ്കിലും എന്തൊക്കെ എവിടെയെന്ന് അറിയത്തില്ലാത്ത ഒരു തലം ഞാൻ കണ്ടുവരുന്നുണ്ട്. അപ്പം പുതിയതായിട്ട് വരുന്ന പിള്ളേരോട് എൻ്റെ ആദ്യ വീഡിയോയിൽ 2026 ആദ്യ വീഡിയോ പറയാനുള്ളത് മാത്രമാണ്. ഉത്തരവാദിത്വമില്ലായ്മ നിങ്ങളുടെ കുടുംബത്തിലുണ്ടായാൽ ആ ഉത്തരവാദിത്വമില്ലായ്മയെ ചൂഷണം ചെയ്യാൻ ഒരുപാട് കഴുകൻ്റെ കണ്ണുകൾ ഇവിടെയുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഇസ്രായേൽ പ്രവാസ ജീവിതത്തിൽ ചിലപ്പം നിർഭാഗ്യവശാൽ റയർ ആൻഡ് റയറസ്റ്റായിട്ട് മരണം സംഭവിച്ചാൽ, അല്ലെങ്കിൽ രോഗാവസ്ഥ വന്നാൽ, പ്രതിസന്ധി വന്നാൽ, അവയിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു വീഡിയോ നെക്സ്റ്റ് ഉണ്ടാവും. ഏറ്റവും മർമ്മപ്രധാനമായൊരു വീഡിയോ ആണ്. അതറിയാത്തിടത്തോളം കാലം അവിടെയും ചൂഷണം ചെയ്യാനും അവിടെയും കൃത്യമായൊരു നീതി നമുക്ക് കിട്ടാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് എല്ലാ മലയാളികൾക്കും അറിയാം. ഇസ്രായേൽ മലയാളികൾക്ക് പ്രത്യേകിച്ചറിയാം. സഹായിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന കരങ്ങളല്ല പലപ്പോഴും സഹായഹസ്തവുമായി നമ്മളിലേക്ക് വരുന്നത്. കഴിഞ്ഞൊരു 1.5-2 മാസമായി ഞാൻ ഉൾപ്പെടെയുള്ളവർ ഇടപെടുന്ന ചില മേഖലകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ചില സിസ്റ്റങ്ങൾ, ചില പ്രത്യേകമായിട്ടുള്ള സംവിധാനങ്ങൾ ഇസ്രയേലിൽ ഇതിനു വേണ്ടിയുണ്ട് എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് പൊതുവായിട്ട് മലയാളികൾക്ക് ധാരണയില്ല. ആധികാരികമായിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ കൂടി ഇൻഫർമേഷൻ കളക്ട് ചെയ്തതിന് ശേഷം അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. എംബസി ആണെങ്കിലും കവലവേദാണെങ്കിലും അല്ലെങ്കിൽ ഇവിടുത്തെ ഫോറൻസിക് അല്ലെങ്കിൽ ഇവിടുത്തെ ചില ഡിപ്പാർട്ട്മെൻറ്റുകൾ, അതെങ്ങനെ നമ്മൾ അതിനെ അപ്രോച്ച് ചെയ്യണമെന്നുള്ളതാണ്. മക്കളെ, നമുക്കൊരു പ്രശ്നം വന്നാൽ ഇവിടെ ആരും ഉണ്ടാവില്ല. ഉണ്ടായാലും അവർക്കെല്ലാം ഈ ഓഫീസിൻ്റെ താഴെയുള്ള റോഡ് വരെ സ്ഥാനമുള്ളൂ. നമ്മളാണ് പ്രശ്നം അഭിമുഖീകരിക്കുന്നതെങ്കിൽ നമ്മൾ തന്നെ പോകണം. ആരും ഒരു റെക്കമെൻഡേഷനും ആരും ഒരു ഇൻഫ്ലുവൻസും ഇവിടെ ഇല്ല. ഈ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്കൊരാവശ്യം ഇവിടെ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ജോലി ചെയ്യുന്നിടത്ത് പുറത്ത് നിങ്ങൾക്ക് ഒരു പ്രതിസന്ധി വന്നാൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് thank you so much എന്ന് പറഞ്ഞ് വിട്ടേക്കുക. നിങ്ങൾ തന്നെ പോവുക. നിങ്ങൾക്കുള്ള വഴി നിങ്ങൾ പോകുന്നിടത്ത് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകും. പിൻവാതിൽ മുൻവാതിൽ റെക്കമെൻഡേഷൻസ് ഇസ്രയേലിലില്ല, സ്വീകരിക്കുന്നുമില്ല. ട്രാൻസാക്ഷൻസ് എല്ലാം അക്കൗണ്ട്സ് വഴിയാണ്. ഏജൻസികൾ ഒരുപക്ഷെ പല രീതിയിലുണ്ടാകാം. എന്നാൽ ഇവിടുത്തെ അതോറിറ്റീസ് എന്ന് പറയുന്ന labour, police, immigration, investigation, advocate, embassy, അതുപോലെ എയർപോർട്ട് സംവിധാനം, ഇവയിലെല്ലാം ഉള്ള ഒരു സുതാര്യത അത് നമ്മൾ തന്നെ പോകേണ്ടതാണ്. ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. വരവ് ചെലവ് കണക്കുകളെക്കുറിച്ചൊരു ബോധ്യം അത് വീട്ടുകാർക്കുണ്ടാകുക. വരുന്ന കാൻഡിഡേറ്റ്സ് ഇവിടെ ഇറങ്ങിയ നിമിഷം മുതൽ പോകുന്ന നിമിഷം വരെയുള്ള ട്രാൻസാക്ഷൻസ്, ബാങ്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആർക്കൊക്കെ കൊടുത്തു, വരവ് ചെലവ്, ഇത് കൃത്യമായിട്ട് നിങ്ങളുടെ വീട്ടിൽ അതൊരു ബുക്കിൽ തന്നെ നോട്ട് ചെയ്യണം. ഒടുവിൽ അവസാനം ശ്വാസമില്ലാതെ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ സമ്പാദ്യം കൂടി ഇല്ലാത്തൊരവസ്ഥ വന്നാൽ നമ്മളെ വിശ്വസിച്ച് അല്ലെങ്കിൽ നമ്മൾ താലി കെട്ടിയ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനോ അല്ലെങ്കിൽ മക്കൾക്കോ ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. ജീവൻ പോകുന്നതും വലിയ നഷ്ടമാണ്. എന്നാൽ അതിനുശേഷം നമ്മൾ എപ്പോൾ മരിക്കുമെന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ മരിച്ചാലും നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി എന്തെങ്കിലും കരുതി വെച്ചിട്ട് മരിക്കുകയാണെങ്കിൽ ആ തലമുറയ്ക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചത് കണ്ടവൻ തിന്നേണ്ട കാര്യമുണ്ടോ എന്നുള്ളത് കൊണ്ടാണ് വരവും ചെലവും ഒന്ന് എഴുതി വെക്കുക, വീട്ടിലുള്ളവരെ ഒന്ന് അറിയിക്കുക എന്നുള്ള ഒരു ചെറിയ ഇൻഫർമേഷൻ ഇത്ര പരത്തി പറഞ്ഞത്. മുന്നോട്ടും caregiver സ്വപ്നവുമായി വരുന്നവർക്ക് ഞങ്ങൾ 24 മണിക്കൂറും കൂടെ ഉണ്ടാവും. അത് ഏത് ഏജൻസി വഴി എന്നതിനപ്പുറം വിശ്വസിച്ച് വരുന്നവരെ അത്രത്തോളം വിശ്വാസമുള്ള പ്ലാറ്റ്ഫോമിൽ കൂടെ അതിൻ്റെ ഒരു അഡ്വൈസറി ബോർഡായി നമ്മൾ ഹെൽപ്പ് ചെയ്യാനുണ്ടാകും. അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ആ ഒരു ഉറപ്പ് ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. So thank you so much. അടുത്ത വീഡിയോ കാണാം.